ദൈവമേ, എപ്പ തുടങ്ങിയ പണിയാ. ഇപ്പോൾ എവിടെ പോയി കിടക്കുകയാണോ എന്തോ. ഇത്ര നേരമായിട്ടും തമ്പുരാട്ടി എഴുന്നള്ളിക്കാറായി.
അയ്യോ എടി മീനാക്ഷി, നീ പ്രഭക്കുഞ്ഞിന് ചായ കൊടുത്തായിരുന്നോ?
ആ തമ്പുരാട്ടി വന്നോ? നീ ഇത്ര നേരം എവിടെ പോയി കിടക്കായിരുന്നടി? കാലത്ത് ഇവിടെ പിടിപ്പത് പണിയുണ്ടാവും നിനക്കറിയത്തില്ലടി.
ക്ഷമിക്കടി, രാവിലെ വീട്ടിലേക്കൊന്ന് പോണമെന്നും പറഞ്ഞ മരുമോൾക്ക് ഒറ്റ നിർബന്ധം.
ചുമ്മാ
അല്ലടി, കാര്യം എന്തൊക്കെ ആയാലും ഇത്രയും കാലം വളർത്തിയ അച്ഛനും അമ്മയും കാണണമെന്ന് തോന്നാതിരിക്കില്ലല്ലോ. ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അവരെ യാത്രയൊക്കെ നിന്നതാ, അതാ വൈകിപ്പോയേ.
അതിനിത്രയ്ക്ക് യാത്രയാക്കാൻ എന്താ? അവളുടെ വീടങ്ങ് അമേരിക്കയിലൊന്നും അല്ലല്ലോ.
എങ്ങോട്ടാണെങ്കിലും ഇറങ്ങിപ്പോന്നിട്ട് ആദ്യമായിട്ട് കയറി ചെല്ലാൻ പോവല്ലേ, അതിന്റെ ഒരു പേടിയും പരിഭ്രമവും ഒക്കെ ഉണ്ട്. അതിന് ചിലതൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്ത് നിന്നു പോയതാ.
അല്ലാതെ വന്നപ്പോ മുതൽ ഓരോന്ന് പറഞ്ഞ് നിലം തൊടിക്കാതെ അങ്ങോട്ട് ഓടിച്ചതല്ല.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അവൾക്ക് അച്ഛനും അമ്മയും കാണണമെന്ന് ആഗ്രഹം തോന്നാൻ ഞാൻ പറഞ്ഞിട്ട് വേണോ?
അതിന്റെ ആവശ്യമില്ല. പക്ഷേ അവൾ അവിടെ കേറി പറ്റേണ്ടത് നിന്റെ ആവശ്യമാണ്. എനിക്ക് നിന്നെ അറിയത്തില്ലേടി ഭാർഗവി. പെണ്ണങ്ങ് കേറി ചെന്നാലല്ലേ നീ ഉദ്ദേശിച്ചതൊക്കെ അവിടുന്ന് അങ്ങ് അടർത്തി മാറ്റി ഇങ്ങോട്ട് വലിക്കാൻ പറ്റൂ.
ഓ, നിന്റെ ഈ വായിൽ നാക്കുകൊണ്ട് ഞാൻ തോറ്റടി. ആ
ഇവിടെ നീ അടുക്കള കാണാൻ നോക്കൂ. ദേ വരുന്നു, ദേ വരുന്നു. ഞാനങ്ങ് ചെല്ല്.
ഓ പിന്നെ അവളെന്നെ മൂക്കി വലിച്ചു വെച്ചു.
ഇത്തിരി ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി? സാറിന്റെ ദേഹം തുടയ്ക്കാനുള്ളതാ. നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നേ?
ചൂടുവെള്ളം ചോദിച്ചായിരുന്നോടി?
ചോദിച്ചായിരുന്നു, എന്റെ കൈ ഒഴിഞ്ഞില്ല.
ഇപ്പൊ ശരിയാക്കി തരാം, ഒരു 5 മിനിറ്റ്.
നിങ്ങളെന്താ എന്നോട് മത്സരിക്കാണോ? ഒരാൾക്ക് ചെയ്യാനുള്ള ജോലിയെങ്കിലും ഈ വീട്ടിലുണ്ടോ? രണ്ടു പേരുണ്ടായിട്ട് ഒന്നും സമയത്തിന് കിട്ടില്ല. വയ്യെങ്കി പറഞ്ഞോ, വേറെ ആളെ നോക്കാം.
അയ്യോ,
അങ്ങനെയൊന്നും പറയില്ല മോളെ. പ്രഭക്കുഞ്ഞു പോലും ഞങ്ങളോട് ഇങ്ങനെയൊന്നും പറയാറില്ല.
പ്രഭക്കുഞ്ഞല്ല, ഞാനാ സാറിന്റെ കാര്യങ്ങൾ നോക്കുന്നേ. അതിനാവശ്യമായ കാര്യങ്ങൾ എനിക്ക് സമയത്തിന് കിട്ടണം. നിങ്ങളുടെ സൗകര്യത്തിന് കാത്തു നിൽക്കാനേ എനിക്ക് പറ്റില്ല, മനസ്സിലായില്ലേ?
നിർത്തടി. എന്താ നീ പറഞ്ഞത്? എന്താ പറഞ്ഞേന്ന്? കേറി കേറി എന്നെ ധിക്കരിച്ച് സംസാരിക്കാറായോ നീ?
നീ ആരാന്നാ നിന്റെ വിചാരം? ആ? ഇവിടെ എങ്ങനെ നിന്നാ പിഴച്ചു പോകാമെന്ന് നിന്നോട് നല്ല വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് വ്യത്യാസം വന്നാലുണ്ടല്ലോ.
കുഞ്ഞു കേട്ടല്ലോ, ഇവിടെ വന്ന ദിവസം മുതല് ഇവളുടെ അധിക്ഷേപം കേട്ട് കേട്ട് നെഞ്ചു കലങ്ങിയ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നത്. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ കുഞ്ഞെ ഇവളെ കൊണ്ട് ഇങ്ങനെ പീഡിപ്പിക്കുന്നത്?
നീ ഇവിടുത്തെ വെറും ഒരു ജോലിക്കാരി മാത്രമാ. ഇവരെക്കാളും ഉയർന്ന സ്ഥാനങ്ങളൊന്നും ആരും ഇവിടെ കൽപ്പിച്ചു തന്നിട്ടില്ല. ഇവരെയൊക്കെ ഞാനാ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്. അവരെയൊക്കെ ശാസിക്കാനും അവരോട് കൽപ്പിക്കാനും നിനക്കാരാ അധികാരം തന്നത്? പറയടി.
ആന്റി, എനിക്കൊരു സ്ഥാനവും വേണ്ട, ആരോടും കൽപ്പിക്കുകയും വേണ്ട. സാറിന്റെ കാര്യങ്ങൾക്ക് അടുക്കളയിൽ നിന്ന് ചെയ്ത് കിട്ടേണ്ട കാര്യങ്ങൾ സമയത്തിന് കിട്ടണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
അതൊക്കെ വേണ്ടതുപോലെ ചെയ്യാൻ ഇവർക്കറിയാം. ചോദിച്ചാ മതി, അവര് തരും. ആജ്ഞാപിക്കണ്ട, മനസ്സിലായോ? കേറിക്കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാത്തവൾക്ക് ചന്ദ്രോത്ത് തറവാട്ടിൽ എല്ലാവർക്കും ഒപ്പത്തിനൊപ്പം ഇരിക്കാനും എവിടെ വേണമെങ്കിലും കേറി ഇറങ്ങാനുമുള്ള സ്വാതന്ത്ര്യം കൊടുത്തപ്പോ മനസ്സുകൊണ്ട് ഇവിടുത്തെ കൊച്ചമ്മയായി നീ, അല്ലേ? ഇനി നിന്റെ ശബ്ദം ആവശ്യത്തിൽ കൂടുതൽ ഇവിടെ ഉയർന്ന് കേട്ടാൽ പ്രഭാവതി ആരാണെന്ന് നീ അറിയും. കേറിപ്പൊടി പോവാൻ.
നന്നായി കുഞ്ഞെ, അവക്ക് ഇങ്ങനൊരു കൊട്ടിന്റെ ആവശ്യമുണ്ടായിരുന്നു.
ചൂടുവെള്ളം റെഡിയായോ?
ഇല്ല, ഇപ്പൊ റെഡിയാവും.
പെട്ടെന്ന് കൊണ്ടുപോയി കൊടുക്കടി.
വാ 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 വാ,
അതിന് ഞാൻ ഇനി നിങ്ങളോട് അപേക്ഷിക്കണോ?
വാടി ഇങ്ങോട്ട് വാ.